2024-ലെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡിനുള്ള സിനിമകളുടെ ലിസ്റ്റുകൾ ജൂറിക്ക് മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം 200-നടുത്ത് സിനിമകളാണ് 2020 കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡിന് നോമിനേഷനായി എത്തിയിട്ടുള്ളത്. ധാരാളം മികച്ച സിനിമകൾ മലയാളത്തിൽ പിറന്ന ഒരു വർഷമായിരുന്നു 2024. അവാർഡിനുള്ള സിനിമകളുടെ നോമിനേഷൻ വിളിച്ചപ്പോൾ മുതൽ ഒരു നടന്റെ പേരാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. അതെ, Mammootty യുടെ പേരാണ് 2024-ലെ മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡിന്റെ ലിസ്റ്റിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഇത് പ്രേക്ഷകരുടെ അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. rahulsadasivan സംവിധാനം ചെയ്ത bramayugam എന്ന സിനിമയുടെ അഭിനയത്തിന് Mammootty ക്ക് 2024-ലെ സ്റ്റേറ്റ് അവാർഡ് ലഭിക്കുമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. പ്രേക്ഷകർ അങ്ങനെ പറയുന്നതിനും കാരണമുണ്ട്. bramayugam ത്തിലെ കൊടുമൺ പോറ്റിയെ കവച്ചു വെക്കുന്ന ഒരു പ്രകടനം മറ്റൊരു നടനും നടത്തിയിട്ടില്ല എന്ന് വേണം പറയാൻ. അത് എല്ലാ പ്രേക്ഷകർക്കും അറിയുന്ന കാര്യവുമാണ്. bramayugam ത്തിനോട് കിടപിടിക്കാൻ കെൽപ്പുള്ള മറ്റൊരു മലയാള സിനിമ 2024-ൽ ഉണ്ടായിട്ടില്ല. അത്രയ്ക്കും ക്വാളിറ്റിയുള്ള സിനിമയായിരുന്നു bramayugam എന്നുള്ളതിൽ ആർക്കും സംശയമില്ല. വിദേശങ്ങളിലുള്ള ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ bramayugam ഒരു പഠന വിഷയം തന്നെയാണ്. സിനിമയുടെ അഭിനയവും മേക്കിങ്ങും ഒക്കെ പഠിക്കുന്നവർക്ക് bramayugam ഒരു റെഫറൻസ് തന്നെയാണ്. 2022-ലെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് ലഭിച്ചത് LJP സംവിധാനം ചെയ്ത നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിലെ അഭിനയത്തിന് Mammootty ക്കായിരുന്നു. 2023-ലെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് ലഭിച്ചത് ബ്ലസ്സിയുടെ ആട് ജീവിതം എന്ന സിനിമയിലെ അഭിനയത്തിന് പൃഥ്വിരാജിനായിരുന്നു. അപ്പോഴും മികച്ച നടനുള്ള ഫൈനൽ ലിസ്റ്റിൽ വന്ന നടൻ Mammootty യായിരുന്നു, കാതൽ the core എന്ന സിനിമയിലെ അഭിനയത്തിന്. 2024-ലെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡിൽ മികച്ച നടനായി പരിഗണിക്കാൻ പറ്റുന്ന മറ്റു നടന്മാർ Asifali, ടോവിനോ, Mohanlal എന്നിവരാണ്. Asifali ക്ക് Thalavan, Adios Amigos, Level Cross, Kishkindhakaandam എന്ന സിനിമകളുടെ അഭിനയത്തിനും ടോവിനോയ്ക്ക് ARM എന്ന സിനിമയിലെ അഭിനയത്തിനും Mohanlal ഇന് malaikottaivaaliban, ബാറോസ് എന്ന സിനിമയിലെ അഭിനയത്തിനും. ഇവരിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് Asifali തന്നെയാണ്. ആരൊക്കെ ഫൈനൽ ലിസ്റ്റിൽ വന്നാലും അവർ മത്സരിക്കേണ്ടത് Mammootty യോട് തന്നെയായിരിക്കും എന്ന് ഉറപ്പാണ്. കാരണം കൊടുമൺ പോറ്റിയുടെയും ചാത്തന്റെയും മുന്നിൽ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ജൂറിക്ക് ഈ വർഷത്തെ മികച്ച നടൻ, മികച്ച സിനിമ, മികച്ച സംവിധായകൻ എന്നിവരെ തിരഞ്ഞെടുക്കുന്നതിൽ പ്രയാസം കാണില്ല എന്നാണ് എന്റെ അനുമാനം. ഇത് മൂന്നും bramayugam കൊണ്ടുപോകാനാണ് സാധ്യത. 2024-ലെ Filmfare award best actor Malayalam Mammootty ക്ക് ഉറപ്പായും ലഭിക്കാൻ സാധ്യതയുണ്ട്. 2023-ലെ Filmfare best actor award ലഭിച്ചത് Mammootty ക്കായിരുന്നു, കാതൽ the core എന്ന സിനിമയിലെ അഭിനയത്തിന്. 2024-ലെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് Mammootty ക്ക് ലഭിക്കാനാണ് 90% ചാൻസ്. പുതുമുഖങ്ങൾക്ക് അവാർഡ് കൊടുക്കാൻ ജൂറി തീരുമാനിച്ചാൽ Asifali ക്ക് ലഭിക്കാനാണ് സാധ്യത. എന്തായാലും ജൂൺ മാസം വരെ നമുക്ക് കാത്തിരിക്കാം കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡുകൾ ആർക്കൊക്കെ ലഭിക്കും എന്നറിയാൻ. ജൂൺ മാസത്തിൽ അവാർഡ് പ്രഖ്യാപിക്കും എന്നാണ് അറിയുവാൻ സാധിച്ചത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആർക്കാണ് 2024-ലെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് ലഭിക്കാൻ കൂടുതൽ സാധ്യത എന്ന് കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.